ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഇന്ന് ശരണ്യ വന്നിരിക്കുന്നത് നമ്മുടെ കൂട്ടുകാർ കുറേ പേര് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു.
മുട്ടക്കറി വെക്കാമെന്ന്.
അതെ, അന്നൊരു മുട്ടക്കറിയുടെ കാണിച്ചായിരുന്നു.
അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു മുട്ടക്കറി വെക്കുമെന്ന്.
പക്ഷെ അന്നത്തെ മുട്ടക്കറിയല്ല, അത് സാധാരണ ചെയ്യുന്ന മുട്ട റോസ്റ്റ് ചെയ്യണ പോലെ തന്നെ
മുട്ട റോസ്റ്റ് ഇത് നമ്മൾ തേങ്ങ അരച്ച് ചെയ്യുന്ന കറിയാണ് മുട്ടക്കറി ഇന്ന് ചെയ്യാൻ പോകുന്നത്.
ഒരു മഞ്ഞ കളറിലെ മുട്ടക്കറിയാണ് ശരണ്യ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളും മഞ്ഞ വെക്കുന്ന കറിയും മഞ്ഞ, ആ ഒരു രീതിയാണ് ഇപ്പൊ ശരണ്യ പറഞ്ഞിരിക്കണത്.
മുട്ട മുട്ടക്കറി മഞ്ഞ.
ഞാനും സത്യം പറഞ്ഞാൽ ഈ അങ്ങനത്തെ മുട്ടക്കറി കണ്ടിട്ടില്ല.
അത് ഞാൻ വെക്കുമ്പോ കാണിച്ചു തരാം കേട്ടാ.
ആ അതെ. അപ്പൊ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കുക അല്ലേ.
ഒന്ന് കൂട്ടാനാകണം.
അപ്പൊ കൂട്ടുകാർ പലരും പല വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോന്നായിട്ട് ഞങ്ങൾ ചെയ്യുക.
ഓരോന്നായിട്ട് ചെയ്യാം. പിന്നെ ഈ വലിയ സാധനം ഞങ്ങൾക്ക് വെക്കാം, ഈ ചിക്കൻ അങ്ങനെ ചെയ് അതൊന്നും ഞങ്ങൾക്ക് അറിയാമല്ല.
ആ ഓ
നമുക്കറിയാവുന്ന രീതി നമ്മൾ വെച്ച് കൂട്ടുകാരെ കാണിച്ചു തരും.
അതെ, അങ്ങനെ കുറേയൊക്കെ കുറേ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത്, നിങ്ങൾ എന്ത് കമൻറ്റ് ചെയ്താലും അത് ഞങ്ങൾ വായിക്കും.
അറിയാൻ
കാരണം നിങ്ങളുടെ കമൻറ്റ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റ് വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കാരണം ആരുടെയും കമൻറ്റ് അധികം വായിക്കാതെ വിട്ട് കളഞ്ഞിട്ടില്ല.
ഒറ്റ വീഡിയോ വിട്ട് കഴിഞ്ഞാൽ അത് സമയം കിട്ടാത്ത ഞങ്ങൾ സമയം കണ്ടെത്തി വായിച്ച് അതിന് കൃത്യമായിട്ട് മറുപടി ഇടുന്നുണ്ട്.
അതെ അതെ, അതുകൊണ്ട് നിങ്ങൾ അഭിപ്രായമൊക്കെ ഇടണം. അപ്പൊ ഒത്തിരി പറഞ്ഞു നീട്ടുന്നില്ല. അപ്പൊ നമുക്ക്
നമ്മുടെ മുട്ടക്കറിയുടെ മുന്നിലേക്ക് പോയാലോ?
ആ അപ്പൊ ശരി,
അപ്പൊ നമുക്ക് സ്വന്തം അടുക്കളയോട്ട് പോവാം.
അപ്പൊ പോയേക്കാം.
അപ്പൊ പോയേക്കാം. ടാറ്റാ, അടുക്കള കാണാം.
രാവിലെ നല്ല മഴക്കാറാണ് കേട്ടോ കൂട്ടുകാരെ വെച്ചിരിക്കുന്നത്. കൂട്ടുകാരെ, അതെ അമ്മ അതെ സവോളയൊക്കെ അരിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകണം. അമ്മ വീഡിയോ എടുക്കുകയാണെന്ന് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അമ്മേ വീഡിയോ എടുക്കുകയായിരുന്നു.
എന്തോ
അമ്മ സവോളയൊക്കെ ഞാനൊന്ന് കാണിക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മ എടുത്തോണ്ട് ഒറ്റ ഓട്ടം.
ദേ ഉണ്ട്, ദേ ദേ സവോള അരിഞ്ഞ്
ആ കണ്ട് കണ്ട് ഞാൻ കാണിച്ച് കൂട്ടുകാരെ, ഇത് കണ്ട.
ഇനി പച്ചമുളകും കൂടെ അരിയട്ടെ.
അപ്പം ശരണ്യ ഈ മുട്ടക്കറി വെക്കണമെന്ന് പറഞ്ഞായിരുന്നു.
എന്തോ ആ
ശരണ്യ മുട്ടക്കറിയുടെ കൂടെ എന്നാണ് വെക്കുന്നത്?
പൂരി
പൂരി. ആഹാ, പൂരിയും മുട്ടക്കറി, അതടിപൊളിയാണല്ലോ.
മുട്ടക്കറി അതടിപൊളിയല്ലേ?
ആ, എനിക്കെന്നാണ് വെക്കണത്?
പുട്ട്.
പുട്ടും പുട്ടും മുട്ടക്കറി.
അതുകൂടി അതുകൂടി കൂട്ടുകാരോട് പറയണ്ടേ.
പുട്ട് ഇവിടെ എന്തുണ്ടാക്കാൻ രണ്ട് സൈസ് ഉണ്ടാക്കും
കാരണം കാരണം ഞാൻ എണ്ണപ്പലഹാരം കഴിക്കാറില്ല കൂട്ടുകാരെ. അത്
അതിപ്പോൾ
ശരണ്യ കണ്ട സവോളയൊക്കെ ഇടണ കണ്ട കൂട്ടുകാരെ.
മുട്ടക്കറിക്ക്.
അതെ,
മുട്ടക്കറിക്കുള്ള സവോള.
അപ്പൊ കൂട്ടുകാരോടൊക്കെ ഇത് എന്ത് മുട്ടക്കറിയാ അറിയാവുന്നല്ലേ?
ആ സാധാരണ വഴറ്റിയൊക്കെ അല്ലേ അറിയാം.
ആ ഇതാണ് മുട്ടക്കറി. ഞങ്ങൾക്ക് ഇത് എളുപ്പം, ഞങ്ങൾ ഇങ്ങനെ ചെയ്യത്തുള്ളൂ,
ആ എളുപ്പപണി.
എളുപ്പപ്പണി.
നമ്മൾ നേരത്തെ വേറെ സൈസ് വെച്ചായിരുന്നു, വേറെ സൈസ് വെച്ചായിരുന്നേ, കാണിച്ചായിരുന്നല്ലോ.
ഞങ്ങൾ കുറേ സൈസ് വെച്ചു.
അതെ അതെ അതെ.
അത് മുളകിട്ട്, ഇത് മഞ്ഞപ്പൊടി ഇട്ട്,
മല്ലിപ്പൊടിയാ.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി
ആ
തേങ്ങ അരച്ച്
തേങ്ങ അരച്ച്.
അപ്പം ഇനി ഇതിൻ്റെ അകത്ത് എന്നാക്കെ ചേർക്കുന്നുണ്ട്?
ഇന്നത്തെ പെരുംജീരകം, ആ കുറച്ച് മതി, വേഗം ഉണ്ടായോ, അല്ലെങ്കിൽ അടി പിടിക്കത്തില്ല.
വെള്ളമൊക്കെ ഒഴിക്കുവാ? ആ ആ ആ
മതി.
പെരുംജീരകം, മഞ്ഞപ്പൊടി,
ഇതാര് പഠിപ്പിച്ച് തന്നു ശരണ്യനെ? എല്ലാവരും കഴിഞ്ഞ വീഡിയോയിലും ചോദിച്ചു ശരണ്യനെ ഈ പാചകങ്ങളൊക്കെ ആര് പഠിപ്പിച്ചത്, ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തന്ന?
ഇതെല്ലാം അമ്മ പഠിപ്പിച്ച കുറച്ച് ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പഠിച്ചു.
ആ ഏതമ്മയാണെന്നും ഒക്കെ ചോദിക്കും.
അമ്മ ഇപ്പൊ എല്ലാവർക്കും സംശയം തീർന്നല്ലോ.
ആ അതാണ് കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റ് ഉണ്ടായിരുന്നു, ശരണ്യനെ ആര് പഠിപ്പിച്ചു തന്നു ഇത് പാചകങ്ങളെല്ലാം എന്നൊക്കെ ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് എനിക്കറിയാം ശരണ്യനെ പഠിപ്പിച്ചത്, എന്നാലും കൂട്ടുകാർക്കറിയാം.
പിന്നെ സ്വയം എൻ്റെ കയ്യിൽ നിന്ന് വിട്ട് ഞാൻ ചെയ്യാറുണ്ട്.
ചില സാധനങ്ങളൊക്കെ ശരണ്യ സ്വന്തമായിട്ട് ആ നാലുമണി പലഹാരം എന്നും പറഞ്ഞൊരു അട പോലത്തത് ചെയ്ത് മുട്ടയപ്പം ചെയ്ത് അല്ലേ, മുട്ടയപ്പം, അങ്ങനെ ചില സാധനങ്ങളൊക്കെ ശരണ്യ സ്വന്തമായിട്ടൊക്കെ ചെയ്യുന്നതാണ്.
അതൊക്കെ ശരണ്യ, അതൊക്കെ ശരണ്യ
കറികളും പാചക വീട്ടിലെ പാചകങ്ങളൊക്കെ അതെ.
അമ്മ
അപ്പം ഇനി ഇത് വെച്ച് ഇനി എന്താണ്?
ഇനി വെച്ചു. ഇനി നമുക്ക് തേങ്ങ അരയ്ക്കണം.
ആ
തേങ്ങ അമ്മ ചിരണ്ടി വെച്ചിട്ടുണ്ട്.
ആ മുട്ട വേവിച്ച് വെച്ചാ
ചേർക്കണ്ടേ ഞാൻ ആ മുട്ട വേവിച്ച് വെച്ചു.
ആണല്ലേ? ഏ മുട്ട എടുത്തണ്ട അമ്മ വന്നുണ്ട്. ഏ കണ്ട നാല് മുട്ട വെച്ചിട്ടുണ്ട്.
ഇപ്പൊ കൂട്ടുകാരെ ഞാൻ അരയ്ക്കാൻ പോകുന്നത് എന്തൊക്കെയാ നിങ്ങളെ കാണിച്ചു തരാം. മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാല, ആ പൊടിച്ചത്,
പിന്നെ എന്നാണ്? ഗരം മസാല പൊടിച്ചത്. ആ ഗരം മസാല വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ കുരുമുളക് പൊടി.
അതെന്തുവാന്ന് ശരണ്യ? കുരുമുളക് പൊടി.
ഇത്ര സാധനങ്ങളാണ്.
ഇച്ചിരി മല്ലിപ്പൊടിയും കൂടിയാണ്.
ഇതിന് ഇച്ചിരി മല്ലിപ്പൊടി കൂടി ഇടും.
കാരണം ഇത് അമ്മയാണ് പഠിപ്പിച്ചു കൊടുത്തിരിക്കണത് ശരണ്യനല്ലേ?
ആണ് വേണമെങ്കിൽ മല്ലിപ്പൊടി ചേർത്താൽ മതി കേട്ടോ.
ആ തേങ്ങ ഉള്ളപ്പോൾ എന്നാലും ഇച്ചിരി ചേർത്തു.
മല്ലിയപ്പം നമ്മൾ ഇച്ചിരി ചേർത്തോളൂ,
ആ ചെറുതായിട്ട് ചേർത്തുള്ളൂ.
അത് മഞ്ഞ കളറിക്ക്. അപ്പൊ ഇത്ര സാധനങ്ങളാണ് വേണ്ടിയത്.
ആ ഇതിനി അരച്ചെടുക്കണം അല്ലേ?
ഇതിനെ അരച്ചെടുക്കണം.
ആ
കൂട്ടുകാരെ ഞാൻ മുട്ട പൊരിച്ചെടുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ബാക്കി പണിയിലോട്ട് പോകാൻ.
ആ അല്ലേ, സവോളയൊക്കെ ഇത് വെന്ത് വന്നല്ലേ ഇനി?
സവോള വെന്ത് വേണം, ഒച്ച കേൾക്കാൻ പാടല്ലേ?
ആ അതെ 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 അതെ. അമ്മ എന്നെ അടിക്കാണ്?
അമ്മ
പൂരി ഉണ്ടാക്കാനുള്ള പ ചപ്പാത്തി കല്ലൊക്കെ കഴുകി വെക്കണം.
ആ, പാത്രമൊക്കെ മാറ്റിയാണ്, അത് കാരണം അവിടെ വെച്ചാണ് പരത്തേണ്ടത് അല്ലേ?
ആ ആ
കൂട്ടുകാരെ, അതെ അച്ഛനും വന്ന് രാവിലെ തന്നെ മുട്ട പൊളിയെന്ന് കണ്ടപ്പോ അതെ അച്ഛനെത്തി. അ- ഇത് അവിടെയൊക്കെ പൊളിച്ച്
ഞാൻ ഇവിടെ പൊളിച്ചിടാലോ അച്ഛാ.
ആ ആ ആ
ആ ശരണ്യ ഇരട്ടി പണിയുണ്ടാക്കി വെക്കുന്നുണ്ടല്ലേ?
ആണ്.
അല്ല, ഞാനേ ശരണ്യനെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ശരണ്യ പൊളിച്ചിട്ട് സമയത്ത് കാപ്പി കുടിക്കണ്ടേ?
കണ്ട.
അതെന്താ എനിക്ക് പൊളിക്കാൻ നല്ലതായിട്ട് അറിയായിരുന്നു,
ഏ
ആ
പക്ഷെ എന്നെ പൊളിച്ചപ്പോ ഈ പരുവായി പോയി.
അത് വേറൊരു കാര്യമുണ്ട്, അത് ശരണ്യ കുഴപ്പമില്ല.
ആ, അത് എന്റെ കുഴപ്പമില്ല കണ്ട,
ചില മുട്ട അങ്ങനെയാണ്. അല്ല അല്ലല്ല, ചില
ഓ, അച്ഛനല്ലേലും മകളെ സപ്പോർട്ട് ചെയ്യേ.
അല്ലല്ല അല്ല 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 അത് ചില വെറുതെ ഇങ്ങനെ പാള പോലെ പൊടിഞ്ഞു പോരുവേ.
ഉം.
അത് മുട്ടയുടെ ചില സമയത്തിൻ്റെയാണ് അല്ലേ?
സമയത്തിന്റെ കുഴപ്പം ആണാണ്.
ആ, ആണ് ആണ് തന്നെ ആണ്
ഉം.
അതുകൊണ്ട് ഞങ്ങള് മുട്ടയുടെ പരിപാടി നിർത്തി.
തന്നെ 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 ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന അവർ പറഞ്ഞത്.
പിന്നെ നമ്മുടെ സമയത്തിന്റെ കുഴപ്പമുണ്ട്. നമുക്ക് ധൃതി,
ആ ആ അതുകൊണ്ട് അതുകൊണ്ട് അമ്മ
ആ അതെ അതെ അതെ.
നമുക്ക് ധൃതിയല്ലേ?
പറഞ്ഞത് കണ്ട.
ആ അമ്മ
അച്ഛൻ സപ്പോർട്ട് ചെയ്യണമേ ശരണ്യനെ.
ആ ദേ ഇത് കണ്ടത് ഇങ്ങനെ ദേ ഇങ്ങനെ കണ്ടത് കണ്ടത് ഇങ്ങനെ
അല്ലല്ലേ?
കൂട്ടുകാരെ വേറൊന്നും കണ്ടല്ലേ, അതെ അച്ഛൻ നല്ല അടിപൊളിയായിട്ട് പൊളിച്ചത്. ശരണ്യ പൊളിച്ച ഒന്ന് മുട്ട കാണിച്ചു കൊടുത്ത കൂട്ടുകാരെ, ഒരു രക്ഷയില്ല.
ചിരിക്കല്ലാരും കേട്ടോ.
ആരും ചിരിക്കരുത്.
ദേ കേട്ടോ, ദേ എന്നാ
ആ മുട്ട ഇത് കണ്ട മൊത്തം പൊളിച്ച് കളഞ്ഞ്.
ഇങ്ങോട്ടാ ഞാൻ പൊളിച്ചു തരാം. ഉം.
ആ. അച്ഛൻ വെറുതെ പൊളിച്ചാ മതി, എം- എൻ- എങ്ങോട്ടും അടിക്കുകയൊന്നും വേണ്ട.
ആ അതൊക്കെ ഞാൻ ചെയ്തോളാം. ദേ കണ്ട, തൊട്ട തൊണ്ട് ഇങ്ങനെ തൊണ്ടെന്ന് കുടുങ്ങി കിട്ടണം.
ആ. അപ്പൊ കൂട്ടുകാരോർക്ക് ഇതെന്താണ് ഈ അച്ഛൻ എപ്പോഴും അടുക്കളയിൽ തന്നെയാണെന്ന് ഓർക്കും. അങ്ങനെ ചിന്തിക്കരുത്.
അല്ല അതല്ല, ഞാനേ ചാ കാപ്പുടി ഏതാണ് ഇച്ചിരി താമസിച്ച്, അപ്പോൾ അതാണ് ഞാനിങ്ങോട്ട് വന്നത്.
ആ ആ അതെ അതെ.
അപ്പം ഷിജുബോൻ പറഞ്ഞേ കേട്ട് എന്താണ് ഇത് ഇച്ചിരി താമസം എന്ന് ഞാൻ
അപ്പൊ ആ
കൂട്ടുകാരെ, അതെന്താ താമസം എന്നറിയാവോ?
കേട്ടായിരുന്നു.
നമ്മൾ വീഡിയോ എടുക്കുമ്പോ അതിനുള്ള താമസം വരും.
ഈ വി-
പിന്നെ ആ, ആ, ഇവിടെ വാതിക്ക ഒരു ചേട്ടൻ അച്ഛൻ്റെ കൂട്ടുകാരൻ വന്ന് അങ്ങനെ സമയം പോയി.
ആ വന്ന് അങ്ങനെ
അങ്ങനെ സമയം പോയി.
ആ
അപ്പൊ
അതിന് ആ സമയം നിങ്ങളാണ് അവിടെ വന്ന് വിനിയോഗിച്ചത്? എൻ്റെ ആ പേരും പറഞ്ഞ
എന്തായാലും ഞങ്ങൾ ആരാണ് നോക്കാൻ പോകുന്ന സമയം ഞങ്ങൾക്കും ഉണ്ടല്ലോ, അത് ആരാന്ന് അറിയാൻ വേണ്ടി അങ്ങനെ ഞങ്ങൾ പോയി നോക്കിയായിരുന്നു.
ഓ ഓ,
അപ്പോൾ ചേട്ടൻ, അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കയറി പോരുന്നു.
എൻ്റെ കൂട്ടുകാരെ. ആ
പിന്നെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ പുറത്തിറങ്ങിയില്ലെങ്കിൽ
വ- ചെന്ന് നോക്കണം, അല്ലെങ്കിൽ അവരോട് ഒരു വാക്ക് വർത്താനം പറഞ്ഞില്ലെങ്കിൽ ജാടയാണെന്ന് പറയും.
അല്ല, അത് നല്ല കാര്യം. നമ്മളെല്ലാവരും കൂടി സ- അല്ല അത് നല്ല നല്ല അല്ല ന- അല്ല നല്ല കാര്യം നല്ല എല്ലാവരും കൂടി
അല്ലെങ്കിൽ അവര് എന്തോർക്കുമല്ലേ? അപ്പം നമ്മൾ സംസാരിക്കണം.
അതെ
എല്ലാവരും കൂടി സഹകരിച്ചാണ് നിൽക്കണത്.
ആ നിൽക്കണം.
അപ്പോൾ അതനുസരിച്ച്
അപ്പം പിന്നെ.
അതെ.
തന്നെ അത് നല്ല അത് കാരണം ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ തന്നെ മുന്നോട്ട് ഞങ്ങൾ പോകും, അങ്ങനെ തന്നെ പോകണം.
ആ.
നമ്മുടെ സവോള വെന്തോ നമുക്ക് നോക്കാം.
നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് തുറക്കാൻ പോണത് അല്ലേ?
ആണ്
തുറയുന്നില്ലേ? അതെന്താ തുറയാത്തത്? പെട്ടുപോയാ?
ആ ചെറിയ
ആ ആ
കണ്ടോ?
കണ്ട കൂട്ടുകാരെ, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് പാത്രത്തിലിടാം.
സവോള അന്നേരം കുറേ ഉണ്ടായിരുന്നു, ഇപ്പൊ നോക്കിയപ്പോ ഇച്ചിരി ഉള്ളല്ലേ.
ആ ഇച്ചിരി ഓടും
ആ ഇനി ഏതിലായിട്ട് മാറ്റാൻ പോയി?
ഇങ്ങോട്ടാക്കാൻ പോകും.
ആ അച്ഛൻ വന്ന് സഹായിക്കണുണ്ട്.
ഞാൻ ഞാൻ ഇട്ടിരുന്ന
ആ അച്ഛനെ കൊണ്ടൊന്നും സഹായിപ്പിക്കുകയല്ല.
ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിടാം.
അമ്മ ദേ പുട്ടൊക്കെ വെച്ചേച്ച് നിൽക്കുകയാണല്ലേ അമ്മ.
ഞാൻ പുട്ടടുപ്പേ വെച്ചിട്ട്
എല്ലാവരും അടുക്കളയിൽ തന്നെ ഉണ്ട്. ദേ അച്ഛനും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്.
മച്ചി കരിയപ്പെടുത്തോ,
അപ്പം അങ്ങനെ തേങ്ങ അരപ്പ് ചേർത്തിട്ടുണ്ട്.
നമുക്കൊന്ന് കുലുക്കി എടുക്കണ്ടേ ഇത്?
ആ പിന്നെ ഇത് മഞ്ഞ മുട്ടക്കറിയാ.
ആ അതാ ഞാൻ പോയ. എപ്പോഴും നമ്മൾ ചുമന്ന മുട്ടക്കറി കൂട്ടിയ കുഴപ്പം ഇതല്ലേ.
ആ
ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞ മുട്ടക്കറി തിന്നാം.
ഇത് വെറൈറ്റി മുട്ടക്കറിയാണ് കേട്ടോ, ശരണ്യ സ്പെഷ്യൽ.
ചാറ് വേണോ?
ഏ
ചാറ് വേണമെങ്കിൽ ചാറാക്കി എടുക്കാം.
ആ ചാ ചാറ് വേണം. അത് ശരണ്യ ചെയ്യും, എനിക്കറിയാവോ ഈ മുട്ടക്കറിയുടെ ഇത്.
നമുക്ക് മുട്ട ഇടാം.
ആ നമ്മൾ സാധാരണ മുട്ട റോസ്റ്റും അതും ഇതുമല്ലേ കഴിച്ചിട്ടുള്ളൂ.
തീ പിടിപ്പിക്കാവേ.
ആ തീ പിടിപ്പിച്ചില്ല ഞാൻ ഇത്ര നേരം.
ഇല്ല.
ആഹാ
എന്റെ അമ്മ
കരിവേപ്പില
എന്നാ ദേ അമ്മ വേപ്പില കൊണ്ടേ കൊടുത്ത്.
കത്തിക്കുന്ന അതല്ല, കത്തത്തില്ല.
കണ്ട അതേ മുട്ട കണ്ട
ഇവിടെ വെച്ചിട്ടുണ്ടോ?
അമ്മ ഇപ്പൊ ലൈറ്റ് കത്തിച്ചിട്ട് കണ്ടില്ല.
കൂട്ടുകാരെ. തേങ്ങ അരച്ചുള്ളത് എല്ലാവർക്കും എങ്ങനെയാണ് എന്ന അഭിപ്രായം പറയണം. എല്ലാവർക്കും അങ്ങനെ ചിലർക്ക് മറ്റേ സവോളയൊക്കെ ഇട്ട സാധാ മുട്ടക്കറിയാണ് ഇഷ്ടം അല്ലേ?
ആണെന്നേ.
ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന്
അല്ല, ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ചോറിനൊക്കെ വെക്കാൻ നല്ല.
ചോറിനെല്ലാം നമ്മൾ വെക്കുമായിരുന്നു.
ആ ആ
കുറച്ച് കുറച്ച് ചേർക്കാം, അത്രയും കൂടുതലാണ്.
കൂടുതൽ അച്ഛ കറക്റ്റാ.
ഉപ്പ് ചേർക്കുന്നത് അച്ഛൻ പറയണ കൂടുതലാണ്.
ഇനി അച്ഛൻ പറഞ്ഞ കൂടുതൽ ചേർത്തില്ല, ഇച്ചിരി ചേർത്തുള്ളൂ കേട്ടോ.
നേരാണ്, ഉപ്പൊക്കെ ഇച്ചിരി കുറച്ച് ചേർത്താൽ മതി.
ഇനി നമ്മൾ കടുക് വറക്കും.
ആ ഇനി ഇതിൽ കടുക് വറുത്ത് ചേർക്കുമല്ലേ?
ആ ഇപ്പൊ നല്ല ഭംഗിയായിരിക്കും.
ആ ആ ഏ ഇതെന്നാ എടുക്കാൻ പോവുകയാണെന്നാണ്.
എന്തോ ഇത് എന്തൊക്കെ കടുക് വറക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ അവിടെ പുട്ട് റെഡിയായിട്ട് ഓഫാക്കി വെച്ചിരിക്കുകയാണ്.
അത് ഓഫാക്കി വെച്ചേക്കുക.
ആ അപ്പം അതെ നമ്മുടെ അച്ഛനാണ് ഇന്ന് പുട്ട് കുത്താൻ പോണത്.
ആ
അച്ഛൻ എന്താ കണ്ടോ പുട്ട് കുത്താൻ. ദേ അമ്മ വടിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് പുട്ട് കുത്താൻ.
വടിയെന്ത്
ഈ പുട്ടുപൊടിയാണ് ഞങ്ങൾക്ക്.
അതെ ദേ കണ്ട
ശരണേ, പുട്ട് ഞാൻ കുത്തട്ടെ?
എന്തോ കുത്തിക്കോ.
സാധാ.
ശരണയുടെ അനുവാദത്തിൻ്റെ പുറത്താണ് ഞാൻ കുത്തണത്. കണ്ടല്ല.
പക്ഷെ എനിക്ക് അത്രയും പുട്ടൊന്നും വേണ്ട കേട്ടോ, അത് കൂടുതൽ.
അല്ല, നിനക്ക് ആവശ്യത്തിന് കഴിച്ചാൽ മതി.
ശരണ്യ ഇവിടെ അന്നേരം ആ നേരത്ത് ചട്ടിയൊക്കെ വെച്ച്.
ആ ഇത് മതി.
ഷിജു ആവശ്യത്തിന് പുട്ട് കഴിച്ചാൽ മതിയെന്നേ, ബാക്കി
കടുക്
അപ്പം ഇന്ന്
വെച്ചിട്ട്.
ആ
ഇന്നത്തെ ഇന്നത്തെ പാചകം
സോമൻ വക.
ശരണയും ഞാനും കൂടിയാ.
ആ ശരിയാണ്. എന്നാ ഞാൻ ഉണ്ട ഉരുട്ടി തരാം.
ശരണ്യ ഇന്നത്തെ പാചകം അച്ഛനാണെന്ന്, അച്ഛനും ശരണ്യയും കൂടിയാണെന്ന്.
എന്തോ അത് അച്ഛൻ തന്നെ പോ, അച്ഛൻ പൂരി ഉണ്ടാക്കിക്കോളും.
ആ ശരണ്യ പരത്തിക്കൊടു.
ശരണ്യ, ഞാനൊന്ന് ഇങ്ങനെ ഒന്ന് പറഞ്ഞു വെച്ച് എൻ്റെ കഴുത്തായിട്ട് വെക്കാനാ.
എന്തോ എന്തു അച്ഛാ, വീട്ടിലത്തെ പണി ചെയ്യാൻ പറഞ്ഞ ആരും ഒന്നും ചെയ്യത്തില്ല.
ആ അതില്ല അതില്ല അതില്ല. നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാവരും കൂടി കഴിക്കേണ്ട ആഹാരമല്ലേ? അപ്പോൾ നമ്മൾ തന്നെ.
അത് അന്തസ്സുണ്ട് അല്ലേ?
ആ
എല്ലാരും കൂടി ചെയ്യുമ്പോൾ ഒരു സ്നേഹമുണ്ടതിൽ.
അതെ അതെ അതെ. അല്ല, അതാണല്ലോ നമുക്ക് വേണ്ടത്.
ആ എന്തായാലും
ആ ഭക്ഷണത്തിന് രുചി കൂടും
അതെ
അതുപോലെ എന്റെ മുട്ടക്കറിക്കും രുചി കൂടും.
അല്ലേ?
അതെ അതെ.
എല്ലാരും കൂടി ചെയ്യുമ്പോഴുള്ള ഭക്ഷണത്തിന്
കൂട്ടുകാരെ, ഇന്ന് പിന്നെ രാവിലെ തന്നെ വീഡിയോ എടുത്തത് എന്താണെന്നറിയോ? ഞങ്ങൾ ഇന്ന് സെയില് പോകുന്നില്ല. കാരണം അമ്മയുടെ നാത്തൂനൊന്ന് മേലാതെ ഹോസ്പിറ്റലായിരുന്നു. അപ്പം അച്ഛനും അമ്മയും കൂടി ഒന്ന് കാണാൻ പോവുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഇച്ചിരി തിരക്കുള്ളതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ വീഡിയോ ചെയ്യാൻ കാരണം.
മാറിക്കോ,
എന്നാ കടുകൊക്കെ ഇട്ടാ.
ആ ശരി, ഞാൻ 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 ചിക്കിക്കോളാം.
ഞാൻ ചിക്കിത്താ, ഞാൻ ഇട്ടാളാം.
ഞാൻ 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 ആ എന്നാ ആ ആ ആ എന്നാ ഇത് ഇട്ടോ, ഇട്ടോ.
ആ
ഇട്ടോ.
ആ അതല്ല, തവി തവി ഇവിടെ ഉണ്ട്, തവി ഇവിടെ ഉണ്ട്,
ആ എൻ്റെ പൊന്നെ, എന്നെ കൊണ്ട് ചെയ്യിക്കല്ല, പിന്നെ എന്നെ കൊണ്ട് ചെയ്യിക്കല കേട്ടാ.
തവി ഇവിടെ ഉണ്ട്. ആ തവിയുടെ ആവശ്യമില്ല, ഈ തവിയുടെ ആവശ്യമില്ല.
ഇല്ലേ, അല്ല, അത് ഇളക്കാൻ വേണ്ടിയായിരുന്നു.
അച്ഛൻ അച്ഛ അച്ഛനെ കൊണ്ട് ചെയ്യിക്കത്തില്ല ശരണ്യ.
ആ പിന്നെ അയ്യോ ആ എന്ന് വെച്ചിട്ട് വേണം വേണ്ട. ഏ ചില കാര്യത്തിനൊക്കെ എന്നെ വേണ്ടി അല്ലേ?
അത് സാമ്പാർ കഷ്ണം, അവിയൽ കഷ്ണം, സവാള കറി, അങ്ങനെയുള്ള സാധനം.
ആ
അരിയ
അല്ല, അന്നേരം എന്നെ വിളിക്കുവേ, വിളിക്കേ വിളിക്കും.
അന്നേരം വിളിക്കും, തീർച്ചയായിട്ടും വിളിക്കും.
അപ്പൊ ഞാൻ മരണ വരണ്ടേ അന്നേരം?
അന്നേരം വന്ന് അരിഞ്ഞു തന്നിട്ട് അതുപോലെ തന്നെ പൊക്കോ.
ആ
കാര്യം കണ്ടു കഴിയുമ്പോ പൊക്കോളാനേ.
ആ അത് ശരി. അല്ല, ഇന്ന് ഒരു സ്പെഷ്യലാണ് ശരണ്യ ഇണക്കി വെച്ചിരിക്കണത്.
അതെ അതെ അതെ.
സവാള മറ്റേ വേവിച്ച് മുട്ടയൊക്കെ ഇട്ട് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
ചുമല മുട്ടക്കറിയല്ല. ആ
അത് സാധാരണ നമ്മൾ ഒരു ഹോട്ടലിൽ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ മുട്ട റോസ്റ്റ് പോയി ചെന്നാൽ അതിൻ്റെ കളർ എന്താണെന്ന് നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്.
എന്നും ചുമല മുട്ട കൂട്ടുമ്പോ ഒക്കെ മടുപ്പ്.
അല്ല, അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ മുട്ടക്കറിയാണ് വെച്ചത്, സാധാരണ മുട്ടക്കറിയാ.
അത് വെച്ച് കഴിഞ്ഞ ദിവസം മുട്ടക്കറി കഴിഞ്ഞ ദിവസം വെച്ച അങ്ങനെ തന്നെ ഇന്നൊരു സ്പെഷ്യൽ ശരണ്യ വെച്ചിരിക്കുകയാണ്.
വെറൈ വെറൈറ്റി.
വെറൈറ്റി ആയിട്ട് കാണുന്നുണ്ട്.
അമ്മ ഇച്ചിരി, അമ്മ
കാഴ്ചയൊക്കെ കുഴപ്പമില്ല.
അതെ.
അമ്മ
ആ
എന്തോ
ഇച്ചിരി മുളക് പൊടി.
എന്നാ മോനെ ഇച്ചിരി മുളക് ഇട്ട് കൊടുത്തു. ഞാൻ എടുക്കാം.
ഞാൻ ചുമന്ന പരുവായി.
മാറി മാറി മാറി.
എൻ്റെ പൊന്നെ പാചക അച്ഛൻ ഏറ്റെടുത്ത പോലെയാണിത്.
ആ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മുളക്
പിന്നെ എന്നാ വേണം ശരണ്യ? ശരണ്യനെ എന്തിനും സഹായിക്കാൻ ദേ അച്ഛൻ
ഇച്ചിരി ഇച്ചിരി മതി, തുള്ളി മതി, തുള്ളി മതി.
ഏ പോരെ.
ആ മതി മതി മതി.
ആ
എന്തിനും അച്ഛൻ തയ്യാറാണ്.
ആ
അപ്പൊ അച്ഛനെ വിളിക്കാത്ത ഞാനും കൂടെ എന്തിനും തയ്യാറായി പോകുന്നുണ്ടല്ലോ
ആ
അതെ.
ചോദിച്ചു നോക്കെ.
ഏ
ആ ആ
ആ
അത് ശരിയാണ് കേട്ടാ. ഈ അച്ഛനും മകളും കൂടി അങ്ങനെ എല്ലാവരും ഓർക്കും കേട്ടാ ഇങ്ങനെയാണ് അങ്ങ ഇവർ തമ്മിൽ ഈ പെരുമാറ്റം. പക്ഷെ ഇവരിങ്ങനെയാണ് കേട്ടാ എപ്പോഴും.
ഇത് കണ്ട. ആ
മുട്ടക്കറി
കാരണം
കണ്ട എന്റെ മുട്ടക്കറി.
മുട്ടക്കറി കണ്ടാ കൂട്ടുകാരെ, അതൊന്ന് ഇളക്കിക്കൊടു.
ഒന്ന് ഇളക്കട്ടെ, ഇളക്കണം ഇളക്കണം ഇളക്കണം. ശരി,
കാരണേ കൂട്ടുകാരെ ഒരു കാര്യം മനസ്സിലാക്കണം, അച്ഛൻ വണ്ടിയുടെ ഒരു റിപ്പയർ ചെയ്തെന്നാൽ തന്നെയാണെങ്കിലും ഉടനെ ശരണ്യ സ്പാനർ സെറ്റും എല്ലാം ആയിട്ട് ശരണ്യാണ് ഹെൽപ്പറായിട്ട് നിൽക്കണത് അതിന്.
ഇളക്കിയാൽ അതിൻ്റെതായ ഉടനെ ഓടി വരും.
അത് ഞാനിപ്പോ വണ്ടിയുടെ മിക്ക സംഭവം അയക്കാനും മുറുക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്.
കാരണം അച്ഛൻ്റെ കൂടെ ഒരു കൈ സഹായിയായിട്ട് എപ്പോഴും അച്ഛൻ വിളിക്കണത് ശരണ്യ, ശരണ്യ ഇന്ന സ്പാനർ എടുത്തോണ്ട് വന്നേ, ഇന്ന എടുത്തോണ്ട് വന്നേന്നും പറഞ്ഞല്ലേ
ആന്നേ. ഇപ്പൊ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പൂരിയിലോട്ട് കടക്കാം.
ശരണ്യ.
എന്തോ
ആഹാ, പരത്താൻ തുടങ്ങിയ
അവിടുത്തെ പണി കഴിഞ്ഞപ്പോ ഇവിടുത്തെ പണി പരുത്തെ വലിയ പൂരി.
പൂരി പരത്താൻ പോണം. അപ്പം ഇനി ഈ ചട്ടിയൊക്കെ ഇവിടെ വെച്ചെന്നാ ആ കൂടെ ഒരാള്
ഒരാളെ അത് അച്ഛൻ ഉണ്ടാക്കിക്കോളും.
ആ എങ്ങനെ ഇരിക്കണേ, എങ്ങനെ ഇരിക്കണ് കണ്ടാ?
അത് അച്ഛന്റെ ഡ്യൂട്ടിയാ, നമ്മളെ ഡ്യൂട്ടിയല്ല.
ആ അത് ഇന്നും പറഞ്ഞില്ലല്ലോ.
എനിക്കിങ്ങനെ പരുത്തിത്തരാൻ
ഞാനൊന്ന് ഏലക്കെട്ടിലായിട്ട് ഒന്ന് ഇങ്ങനെ വന്നു പോയി. ഉടനെ അത് അച്ഛൻ്റെ ഡ്യൂട്ടിയാണ്.
ഞാനിങ്ങനെ പരുത്തി കൊടുക്കുന്ന ഡ്യൂട്ടി എനിക്കുള്ളൂ.
ആ അത് മതി, വട്ടം കുറച്ച് മതി.
അച്ഛന് താമസിച്ച് അല്ലേ? വട്ടം കുറച്ച് മതി, വട്ടം കുറച്ച് മതി.
കുറച്ച്
ആ പൂരിക്കൊക്കെ അങ്ങനെ. അപ്പോൾ കാര്യം
കണ്ടാ ഒന്ന് കാണിച്ചു കൊടുത്തേ കൂട്ടുകാരെ.
ആ അപ്പോൾ കാര്യം ചട്ടി വെക്കട്ടെ, ചട്ടി വെക്കട്ടെ, ഒന്ന് കത്തിക്കട്ടെ, കത്തിക്കട്ടെ.
ആ ആ ആ അപ്പം അത് എന്നാത്തി വെക്കുമോ അമ്മ?
ഞാനിത് ഒന്ന് കത്തിച്ചോട്ടെ കേട്ടാ.
ആ അച്ഛാ, തുവർത്തേലൊക്കെ അങ്ങനെ പിടിച്ചെന്നാ തീ കയറി പിടിക്കരുത് കേട്ടാ, സൂക്ഷിക്കണം.
ഗ്യാസ് ആ ഇല്ല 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 ഞാൻ ഇല്ല അതിൽ ആ അത് പറഞ്ഞെങ്കിലും എനിക്ക് ഞാൻ എൻ്റെ മനസ്സിലായി ഇച്ചിരി ആ എനിക്ക് ഞാൻ രാവിലെ പിന്നെ അങ്ങനെ എടുത്തിട്ടെന്ന് സാരമില്ല.
ആ ആ ബനിയൻ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ ഒരു തുകർത്തിൻ്റെ ആവശ്യമുണ്ടാ? ആ നേരം വെളുക്കുമ്പോൾ അങ്ങനെയാണ് അച്ഛൻ.
ഇച്ചിരി എണ്ണ എണ്ണ ഒഴി,
അതെ, നേരം വെളുക്കുമ്പോ തണുപ്പിടും ചെറുതായിട്ട്. ആ തണുപ്പ് മറയ്ക്കാൻ വേണ്ടിയാ ഈ തോർത്തൊന്ന്
ആ എന്നാ ഒരു ഷർട്ട് എടുത്തിട്ടാ പോരെ അല്ലേ?
ആണല്ലേ?
ഇച്ചിരി ഒഴിച്ചു മതിയോ?
ഇത് മതി മതി.
ആ എന്നാൽ മതി. ചൂടാ, എണ്ണ ഒന്ന് ചൂടാട്ടെ.
അതെ, ശരണ്യ അങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി അടിപൊളി. കണ്ടാ കൂട്ടുകാരെ?
അത്ര മട്ടം മതി അല്ല?
ആ നല്ല നല്ല ഇതാണ്.
അതാദ്യമ ആദ്യമേ പരത്തുമ്പോ നമുക്ക് അത്ര ഇത് വരത്തില്ല.
അപ്പം ദേ കൂട്ടുകാരെ, ദേ അച്ഛൻ ഇണക്കാന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും ഫോൺ വന്ന കാരണം അച്ഛൻ അങ്ങോട്ട് പോയി.
അച്ഛൻ പോയി. ഇനി അച്ഛനെ ഈ വഴിക്ക് ഇപ്പോഴൊന്നും കാണത്തില്ല കേട്ടോ.
ഇപ്പം ദേ അത് കാരണം അമ്മയാണ് വന്നിരിക്കുന്നത്. അച്ഛൻ അവിടെ ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നാ ഇതെണ്ണ ചൂടായ അമ്മേ?
എന്നാ ചൂടാ, ഒരെണ്ണം ഇട്ടേക്കട്ടെ, ഇടട്ടെ ശരണ്യ.
ആ
ആ ഇട്ടോ
ഓ, ശരണ്യയുടെ അനുവാദം മേടിക്കുവോ അമ്മ?
പിന്നെ അല്ലാതെ പിന്നെ അങ്ങനെ.
ഗുരുവല്ലേ.
ഓ, അമ്മയുടെ കാര്യം സാധാരണ എല്ലാവരും അമ്മയോടാണ് ചോദിക്കണം, അമ്മേ ഞാനത് ചെയ്തോട്ടെ.
അയ്യോ,
അല്ല ഞാൻ മടക്കിയത് ഞാൻ ഇട്ട് തരാം.
അമ്മ ദേ മടക്കി ഇട്ടിരിക്കുക.
ഇല്ല.
ആ
ഏ
ശരിയായില്ല ശരിയായില്ല
ശരിയായില്ലേ
ആര് പറഞ്ഞു ശരിയായി?
ശരിയായില്ല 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 ശരിയായിട്ടില്ല ശരിയായിട്ടില്ല.
ശരിയായി ശരിയായി. ഏ ആര് പറഞ്ഞു ശരിയായി?
ഞാൻ പറഞ്ഞു
കൂട്ടുകാരെ? ദേ ഇതാണ്. ആ ശരിയായിട്ടില്ല.
നമ്മളെ ശരിയായിട്ടില്ല. മതി, ഒത്തിരി മൂക്കണ്ട.
അപ്പൊ അടുത്ത ശരണ്യാണോ ഇടണ?
അമ്മ കൊട്ടെടുത്ത് വെക്കമ്മ.
ആ, ഈ കൊട്ട, ആ നമ്മുടെ കൊട്ട
ആ,
ആ കൊട്ടയല്ല, മറ്റേ സംഭവം.
ഇതാ.
ആ അതുണ്ട്.
ആ, എന്നാ ഇതിലാട്ട് വയ്യമ്മ.
പാത്രം കൂടെ എടുത്ത് വെച്ചില്ലമ്മ.
പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്തിയാ?
എവിടെയാ പാത്രം?
ദേ.
കൊണ്ടുവാ. അപ്പോൾ കൂട്ടുകാരെ ഇത് ഇങ്ങനെ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഏയ് ഇതിലാട്ട് വെച്ചു.
ഇനി ശരണ്യ,
അപ്പം ഇതിലാട്ട് വെച്ചിട്ടുണ്ട്.
ഇനി ശരണ്യ ഷിജു ഇടാൻ പോവാ.
ആ, ഇങ്ങനെയാണോ ഇത്?
ഏ, ഇട്ടത് വളഞ്ഞു പോയി.
ശരണ്യ ഷിജു ഇട്ടത് വളഞ്ഞു പോയി കൂട്ടുകാർ. നമ്മളിവിടെ നേരെ വീഡിയോ കറക്റ്റ് ആയിരിക്കും.
ഞാൻ നേരെ ഇട്ടതല്ല,
കണ്ട
ആ, ഇത് തന്നെയാ അമ്മ ഇട്ടത്.
ഞാൻ ഇട്ടപ്പോഴും അങ്ങനെ.
അമ്മ ഞാൻ അടുത്ത ഇടാം.
ആ ആ ആ അപ്പൊ ഏതൊരാശാനും അബദ്ധം പറ്റുമെന്ന് മനസ്സിലായി
ആദ്യത്തെ ആദ്യത്തെ ടച്ച് അല്ല, ആദ്യത്തെ ടച്ച് പോയതാ, രണ്ടാമത്തെ ടച്ച് വരും.
ആണോ?
ആ
അപ്പൊ മനസ്സിലായ ഏ ആർക്കും അബദ്ധം പറ്റും
അല്ല അല്ല അല്ല, എനിക്ക് അബദ്ധം പറ്റില്ല. എന്താണ് ഞാൻ അങ്ങനെ പിടിച്ചോണ്ട് ഞാൻ ഇട്ടോണ്ടാ.
ആണോ?
അത് പിടിച്ചോ,
ആ
അടുത്ത നോക്കട്ടെ.
ആ അടുത്ത നോക്ക് നോക്ക് നോക്കാല്ല. ഇതുകൊണ്ട് താത്തി കൊടുത്താൽ മതി ശരണ്യ.
കണ്ട
ഞാൻ പരത്തി തരാം. ഏ
ഞാൻ പറ്റ അമ്മ ഉണ്ടാക്കിക്കോ. അയ്യോ ഉണ്ടാക്കണ്ട. ഞാൻ പിന്നെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഒന്ന് ഇട്ട് നോക്കിയത് ശരിയായോ ഇല്ലയോ എന്ന്.
ആ ആ ഇനി അമ്മേനെ ഏൽപ്പിച്ച്.
ഞാൻ മേപ്പിച്ചു. ഞാനമ്മ കറക്റ്റ് വട്ടത്തിൽ പരത്തും.
ആഹാ, പൊങ്ങാൻ തുടങ്ങിയല്ല. ആ, അടിപൊളി പൂരി വരാൻ തുടങ്ങി ശരണ്യ.
അതാ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ പരത്താമെന്ന്.
ഏ അല്ലല്ല ശരണ്യല്ല ഞാൻ പരത്തിക്കൊണ്ടിരുന്നത്.
സോറി,
അങ്ങനെ അച്ഛൻ ഏറ്റെടുത്തായിരുന്നു ഇതിൻ്റെ ഇടക്ക്. അച്ഛൻ ഫോൺ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ ഏറ്റെടുത്ത്. അമ്മ ഇതുമായിട്ട് നിന്ന് അച്ഛൻ അച്ഛൻ വേറെ പാത്രത്തിലായിട്ട് വെച്ച്.
അച്ഛൻ അതിലേക്ക് വെച്ച്.
ആ, അപ്പോളേ ഈ പരത്തിന ആള് എളുപ്പം പരത്തി തരുന്നില്ല കണ്ട.
ഇപ്പം നടന്ന കാര്യം.
എന്തൊക്കെയാ പറഞ്ഞ അങ്ങനെയല്ല അച്ഛൻ.
പാവം അതല്ല, അച്ഛനൊന്നും അറിഞ്ഞില്ല.
ഏ
അമ്മ ദേ ഇപ്പം വെക്കുമെന്നോർത്ത് പാത്രമായിട്ട് നിന്നപ്പോൾ.
ആ.
അപ്പോൾ കൂട്ടുകാരെ, അപ്പം ഇനി ബാക്കിയെല്ലാം കൂടി പരത്തിയതിന് ശേഷം കാണിച്ചു തരാം.
നമ്മളെ കഴിക്കുമ്പോ കഴിച്ചത്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ മുട്ടക്കറിയും കൊണ്ട് ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ ഇന്ന്.
മുട്ടയും പൂരിയും അതുപോലെ
എല്ലാവരും ഒന്ന് മുട്ടക്കറി ചെയ്ത്
അത്
അതെ,
നോക്കണം,
വെച്ച് ഇതുപോലെ ഞാൻ വെച്ച പോലെ എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടോ.
അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് അപ്പൊ ഞ അപ്പൊ ഞങ്ങൾ ചെറിയ വീഡിയോ ഇത്രയുള്ളൂ.
അതെ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക,
നമ്മളെ കൂട്ടാക്കുക.
ഞങ്ങളെ ഒന്ന് കൂട്ടാക്കുക.
കൂട്ടാക്കുക.
അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് വേണവരെ
വരുന്ന പിന്നെ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തരും. ഒത്തിരി പേര് ഹായ്
ഹായ്
എല്ലാവർക്കും ആയി
പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും പേരെടുത്ത് പറയുന്നില്ല.
ഹായ്,
എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും കൂടെ ഒരു ഹായ്.
ആയി.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ വെച്ച് കാണാം. ബൈ.